Hello my dear students, M S അക്കാദമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് retail business management module two part three video ആണ്. അപ്പോൾ ബാക്കിയുള്ള പാർട്ട് രണ്ട് വീഡിയോസും കാണാത്തവർ നമ്മുടെ ചാനലിൽ കയറിയിട്ട് കാണാം. സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് retail marketing mix concept and importance. എക്സാമിന് നിങ്ങൾക്ക് ഒരു ഫോർ മാർക്കിന് ചോദിക്കാവുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയാണ് റീറ്റെയിൽ മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറയുന്നത്. നമ്മുടെ മാർക്കറ്റിംഗ് മിക്സിലെ ഫോർ പീസ് ഓഫ് മാർക്കറ്റിങ്ങിൻ്റെ സെയിം കോൺസെപ്റ്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു റീറ്റെയിൽ മാർക്കറ്റിംഗ് മിക്സിൽ വരുന്നത്. നമുക്കറിയാം, നമ്മുടെ ഓൾറെഡി പ്ലസ് ടുവിൽ നിങ്ങൾ പഠിച്ചതാണ് four P's of marketing: product, price, place and promotion. അത് കൂടായിട്ട് വേറെ ഒരു നാല് പി കൂടി എക്സ്ട്രാ വന്നതാണ്, people, process and physical evidence. So നമുക്ക് സെവൻ പീസ് ഓഫ് മാർക്കറ്റിംഗ് ആണ് then അറിയേണ്ടത്. മെയിനായിട്ടുള്ള ബേസിക് ഫോർണം നിങ്ങൾ ആദ്യം പഠിച്ചു വെക്കുക. ഇനി റീറ്റെയിലിംഗ് മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറഞ്ഞാൽ to the set of controllable tools used by retailers to influence customers. നമ്മുടെ കസ്റ്റമേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് റീറ്റെയിലേഴ്സ് യൂസ് ചെയ്യുന്ന കൺട്രോളബിളായിട്ട് മാർക്കറ്റിൽ കൺട്രോളബിളായിട്ട് വരുന്ന ഫാക്ടേഴ്സാണ് നമ്മൾ റീറ്റെയിൽ മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ഒരു വരി അണ്ടർലൈൻ ചെയ്ത് തന്നെ പഠിക്കണം, controllable tools or factors. So these are the important main point ആണെന്ന് പറയുന്നത്. Then it helps differentiating the store and creating a value for customers. കസ്റ്റമേഴ്സിനെ പ്രോഡക്റ്റിൽ വാങ്ങാനും then മാർക്കറ്റിങ്ങിൽ ഒരു പ്രോപ്പറായിട്ടുള്ള വാല്യൂ ക്രിയേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് ആ കാര്യം അവിടെ നല്ല രീതിയിൽ മാർക്കറ്റിനെ പ്രോപ്പറായി കൊണ്ടുപോകാൻ വേണ്ടി പറ്റുകയുള്ളൂ. So next, product assortment planning and merchandise mix. നമുക്കറിയാം എന്താണ് അസോർട്ട്മെൻറ്റ്, അസോർഷൻ എന്നൊക്കെ നമുക്ക് കേൾക്കണ്ടെങ്കിലും അസോർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം deciding the variety and quantity of product to stock. നമ്മൾ ഡിസൈഡ് ചെയ്യണമല്ലോ എത്ര വെറൈറ്റി. നമുക്കറിയാം ഒരുപാട് ബൾക്കായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടായിരിക്കും. അതിനെ ഓരോരോ സെക്ഷനായിട്ട് ആ ഒരു പ്രോഡക്റ്റ്സിൻ്റെ സ്റ്റോക്കിൻ്റെ ബേസിൽ നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കാം, ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇനി മെർക്കൻഡൈസ് മിക്സ് എന്ന് പറഞ്ഞാൽ എല്ലാ പ്രോഡക്റ്റ് ലൈനിൻ്റെയും ഒരു കോമ്പിനേഷനാണ്, combination of all product lines. It includes width, അതായത് ഒരു പ്രോഡക്റ്റിൻ്റെ വിഡ്ത്ത്, ഡെപ്ത്ത്, അതിൻ്റെ wide variety of the product, range of the product, product line എല്ലാം കൂടി നമ്മുടെ പ്രോഡക്റ്റ് പ്ലാനിങ്ങിൽ മെർക്കൻഡൈസ് മിക്സിലൊക്കെ ഇൻവോൾവ് ചെയ്ത് അനലൈസ് ചെയ്തിട്ട് മാർക്കറ്റിനെ പഠിച്ചെങ്കിൽ മാത്രമേ കസ്റ്റമേഴ്സ് മാർക്കറ്റിൽ എപ്പോഴും റീറ്റെയിൻ ചെയ്യുള്ളൂ.
സോ നമുക്കറിയാം കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് is the king of market. മാർക്കറ്റിൽ കിങ് ആണ് കസ്റ്റമേഴ്സ് അല്ലേ? അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ നീഡ്സിനും വാണ്ട്സിനും അനുസരിച്ചിട്ടുള്ള പ്രോഡക്റ്റുകൾ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പ്രോ കസ്റ്റമേഴ്സിന് അവിടെ ആ ഒരു മാർക്കറ്റിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് അവിടെ എൻഹാൻസ് ചെയ്യാൻ പറ്റുള്ളൂ. മാർക്കറ്റിൻ്റെ ഗ്രോത്ത് ഉണ്ടെങ്കിലാണ് അവിടെ ആ ഒരു ഡിമാൻഡ് കൂടുള്ളൂ. ഡിമാൻഡ് കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പ്രോഫിറ്റും അവിടെ ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുക. Then pricing factors നമുക്കറിയാം ഏതൊക്കെ സ്ട്രാറ്റജീസാണ് നമ്മുടെ റീറ്റെയിൽ പ്രൈസിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്നുള്ളതാണ്. നമുക്കറിയാലോ കോസ്റ്റ്, പ്രോഡക്റ്റിൻ്റെ കോസ്റ്റ് എങ്ങനെയാണ്, അതേപോലെ കോമ്പറ്റീഷന്, കസ്റ്റമറിന് ഓരോ പ്രോഡക്റ്റിൻ്റെ അടുത്തുള്ള കസ്റ്റമർ പെർസെപ്ഷന്, then demand and legal aspect. ഇത്രയും ഫാക്ടേഴ്സ് നമ്മളൊരു പ്രൈസിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്നതാണ്. നമുക്കറിയാം പ്രൈസ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ കൂടുമ്പോൾ അവിടെ ഡിമാൻഡും കൂടുന്നുണ്ട്. അപ്പോൾ സോ അതനുസരിച്ചായിട്ടായിരിക്കാം അവിടെ പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ടാവുക. ഇനി നമ്മൾ കുറച്ച് സ്ട്രാറ്റജീസുകൾ യൂസ് ചെയ്യും. ആ സ്ട്രാറ്റജിയിൽ ഫസ്റ്റ് വണ്ണാണ് ഇ ഡി എൽ പി എന്ന് പറയും, അതായത് എവറിഡേ ലോ പ്രൈസിങ്, അതേപോലെ തന്നെ high low pricing, then psychological pricing and discount pricing. നമ്മൾ ഈ സൈക്കോളജിക്കൽ പ്രൈസിങ് ഒക്കെ ഫസ്റ്റ് പാർട്ട് വീഡിയോയിൽ ചെയ്തതായിരുന്നു. അതായത് സൈക്കോളജിക്കൽ പ്രൈസിങ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാം ഒരു പ്രോഡക്റ്റിൻ്റെ യഥാർത്ഥത്തിൽ അതിന് ആയിരം വിലയായിരിക്കാം, പക്ഷെ സൈക്കോളജിക്കൽ കസ്റ്റമേഴ്സ് അങ്ങനെ വേണ്ടിയിട്ട് ത്രിബിൾ നയൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രൈസ് ടാഗിൽ വിൽക്കും. അല്ലെങ്കിൽ നൂറ് രൂപയാണെങ്കിലും അവർ വിൽക്കുക എത്രയായിരിക്കാം, തൊണ്ണൂറ്റൊൻപത്. ആ ഒരു അത്തരത്തിലുള്ള ഒരു സൈക്കോളജിക്കൽ പ്രൈസിങ്ങും ഡിസ്കൗണ്ട് പ്രൈസിങ്ങും കൊടുത്തിട്ട് കസ്റ്റമേഴ്സിനെ മാർക്കറ്റിൽ റീറ്റെയിൻ ചെയ്ത് നിലനിർത്തിപ്പിക്കും. അപ്പോൾ ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ആ ഒരു പ്രൈസിങ് സ്ട്രാറ്റജികൾ എന്ന് പറയുന്നത്. അടുത്തതാണ് store location design and layout. ഒരു സ്റ്റോർ ലൊക്കേഷൻ മെയിനായിട്ട് കൺസിഡർ ചെയ്യേണ്ടത് ആളുകളിലേക്ക് എത്തിപ്പെടാൻ പറ്റും, ഓരോരോ ആക്സസബിലിറ്റിയാണ്. Then traffic, പിന്നെ കോസ്റ്റ്, കോമ്പറ്റീഷൻ. ഈ ഒരു നാല് ഫാക്ടറാണ് ഒരു സ്റ്റോറിൻ്റെ ലൊക്കേഷൻ നോക്കുക. ഇനി ഡിസൈൻ നോക്കുകയാണെങ്കിൽ ആസ്തെറ്റിക് അപ്പീലാണോ, then അവരുടെ ഫങ്ഷണാലിറ്റി, അവരുടെ പ്രവർത്തനം എങ്ങനെയാണോ ഒരു സ്റ്റോറിൻ്റെ, അതാണ് സ്റ്റോർ ഡിസൈനിൽ വരിക. ഇനി ലേ ഔട്ട്, ലേ ഔട്ടിൽ നമ്മൾ നോക്കേണ്ടത് ഗ്രിഡ്, ലൂപ്പ്, ഫ്രീ ഫ്ലോ. ഇതൊക്കെ മെയിനായിട്ടൊരു മൂന്ന് കാര്യങ്ങൾ നോക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ കൺസ്യൂമേഴ്സിൻ്റെ മൂവ്മെൻറ്റിനെയും പർച്ചേസ് ബിഹേവിയറിനൊക്കെ അവരെ ബാധിക്കുക. അപ്പോൾ പ്ലേസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പഠിക്കേണ്ട പ്രൈസിൽ നമ്മൾ ഓൾറെഡി പ്രൈസിങ് സ്ട്രാറ്റജീസൊക്കെ നമ്മൾ നോക്കി. ഇനി പ്ലേസിൽ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ റീറ്റെയിലിങ്ങിലെ സ്റ്റോർ ലൊക്കേഷനും അതിൻ്റെ ഡിസൈനും അതിൻ്റെ ലേ ഔട്ടാണ്. അപ്പോൾ എക്സാമിന് എസ്സേക്ക് ചോദിച്ചാൽ ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു പ്ലേസ് എന്ന് പറഞ്ഞതിൻ്റെ അണ്ടറിൽ വരുന്ന കീ വേർഡുകളാണ്.
Then പിന്നെ വരുന്നതാണ് പ്രൊമോഷൻ. നമുക്കറിയാം, ഒരു പ്രോഡക്റ്റ് ആളുകൾക്ക് എത്തിക്കണമെങ്കിൽ നമുക്ക് പ്രൊമോഷൻ ടൂൾസ് വേണം. അത് അഡ്വർടൈസ്മെൻറ്റ് മുഖേനയായിരിക്കാം, അഡ്വർടൈസ്മെൻറ്റ് ന്യൂസ് പേപ്പറിലായിരിക്കാം, അല്ലെങ്കിൽ ടെലിവിഷനിലായിരിക്കാം. Then അത് കൂടാതെ നമുക്ക് എന്തായിരിക്കും, സോഷ്യൽ മീഡിയകൾ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഡ് വരുന്നതാണ് സോഷ്യൽ മീഡിയാസ് മുഖേനയായിരിക്കാം. അപ്പോൾ ഇത്തരത്തിൽ നല്ല പ്രൊമോഷൻ ടൂളുകൾ കൊടുക്കണം നമുക്ക്. അതിൽ അഡ്വർടൈസിങ്, സെയിൽസ് പ്രൊമോഷനുകൾ, personal selling, public relation and digital മാർക്കറ്റിങ്ങുമായിട്ടുള്ള ഒരുപാട് ടൂൾസ്, പ്രൊമോഷൻ ടൂൾസുകൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇനി സ്റ്റോർ പ്രൊമോഷൻ. ഇനി സ്റ്റോറുകളിൽ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡിസ്കൗണ്ട് കൊടുക്കാം, പ്രോഗ്രാമുകൾ, പിന്നെ ഓരോ പ്രോഡക്റ്റിന് ഡെമോ കാണിക്കുന്ന കാര്യങ്ങൾ കണ്ടക്ട് ചെയ്യുക, ഫ്രീ സാമ്പിൾസൊക്കെ പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ ആളുകൾക്ക് കുറച്ചും കൂടി നമ്മുടെ ആ ഒരു സ്റ്റോറിൽ വരാനും നമ്മുടെ സ്റ്റോർ പ്രോഡക്റ്റ് വാങ്ങാനൊക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റ് അവിടെ കൂടും. ഇനി പീപ്പിൾ. നെക്സ്റ്റ് വരുന്ന ഫാക്ടറാണ് പീപ്പിൾ. പീപ്പിൾ അതിൽ എംപ്ലോയീസിൻ്റെ റോളും കസ്റ്റമർ സർവീസും. എംപ്ലോയർ പ്രോഡക്റ്റ് നല്ല രീതിയിൽ കൊടുത്തെങ്കിൽ മാത്രമേ അത് ആ ഒരു കസ്റ്റമേഴ്സിന് അവിടെ ആ ഒരു ബെറ്റർ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ. So employees influence customer experience directly. Employees കാര്യങ്ങൾ കസ്റ്റമേഴ്സുമായിട്ട് നല്ല ഒരു ബന്ധം, റിലേഷൻഷിപ്പ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ട്രെയിനിങ്, മോട്ടിവേഷനൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ്. പിന്നെ നല്ല കസ്റ്റമർ സർവീസ് നമുക്ക് മൗത്ത് പബ്ലിസിറ്റിക്ക് കാരണമാകും. ഇപ്പോൾ ഒരു കടയിൽ നിന്ന് എക്സ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു പ്രോഡക്റ്റ് വാങ്ങി, അദ്ദേഹം വൈ എന്ന വ്യക്തിയോടുത്ത് ആ ഒരു എന്താ പറയുക, മൗത്ത് പബ്ലിസിറ്റി പ്രകാരം പറയുകയാണ് ഈ ഒരു ഷോപ്പിലെ പ്രോഡക്റ്റ് അവിടെ സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു വ്യക്തിക്ക് ആ ഒരു സ്ഥാപനത്തിനോടൊരു ട്രസ്റ്റ് അവിടെ കൂടും. ഓക്കെ, നല്ല കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണെങ്കിൽ നമുക്ക് പ്രോഡക്റ്റ് ഓക്കെ അവിടെ നിന്ന് വാങ്ങാം എന്നുള്ളൊരു ബേസിക്ക് എത്തും. അതാണ് പീപ്പിളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കീ പോയിന്റ് എന്ന് പറയുന്നത്. Next process. Process അത് സർവീസ് ഡെലിവറിയാണ് ഉദ്ദേശിക്കുന്നത്. പ്രോഡക്റ്റ് കസ്റ്റമേഴ്സിക്ക് ഡെലിവറിങ് the services ആയിരിക്കാം, അല്ലെങ്കിൽ പ്രോഡക്റ്റ് ആയിരിക്കാം. അത് അൾട്ടിമേറ്റ് നമ്മുടെ കസ്റ്റമറുടെ കയ്യിലേക്ക് എത്തിക്കുന്ന വരെയുള്ള എല്ലാ കാര്യങ്ങളുമാണ് പ്രോസസ്സിൽ വരിക. Then അതെന്ന് പറഞ്ഞാൽ should be consistent ആയിരിക്കണം, എഫിഷ്യൻ്റ് ആൻഡ് കസ്റ്റമർ ഫ്രണ്ട്ലി ആയിരിക്കണം. അപ്പോൾ സർവീസ് ഡെലിവറി പ്രോഡക്റ്റ് കസ്റ്റമേഴ്സിക്ക് എത്തുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ഒരു പ്രോസസ്സിൽ അവിടെ ഇൻവോൾവ്ഡ് ആയിരിക്കും. Then next physical evidence. Physical evidence എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലേ, നമ്മുടെ പ്ലേസ്, അതേപോലെ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഒരു ഫിസിക്കൽ എവിഡൻസിലാണ് വരുന്നത്. ആംബിയൻസ്, വിഷ്വൽ മാർക്കറ്റൈസിങ് ഒക്കെ അതിൻ്റെ ഭാഗമാണ്. നമ്മൾ വിൽക്കുന്ന ആ ഒരു ഫിസിക്കൽ എൻവിറോൺമെൻറ്റ് റീറ്റെയിലിങ്ങിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നമ്മളെ സ്റ്റോർ ലേ ഔട്ട്, അവരുടെ പ്ലേസ്, ക്ലീനിങ്, അതേപോലെ ലൈറ്റിങ്, മ്യൂസിക് എല്ലാം നമ്മുടെ ഈ ഒരു ഫിസിക്കൽ എവിഡൻസിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ടെന്നാണ് പറയുന്നത്.
സോ ഇത്രയാണ് നമ്മളെ ബേസിക്സ് ആയിട്ട് ഡീൽ ചെയ്ത് നമ്മളെ മൊഡ്യൂൾ ടു വെറും ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ ആണ്. നെക്സ്റ്റ് പാർട്ട് വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും retail business management Calicut University four year U ജിയുടെ എല്ലാ കോഴ്സുകളും നമ്മൾ പാർട്ടായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഉപകാരപ്രദമാവുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.